എല്ലാവർക്കും വാഴവൽ മീഡിയയിലേക്ക് സ്വാഗതം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ സംസാരിക്കുന്നതിനിടെ ചുമ്പിച്ചോട്ടയെന്ന് ചോദിച്ചു താൻ സമ്മതിച്ചു പിന്നെ തൻ്റെ കിടക്കയിലേക്ക് തള്ളിയിട്ടു ബലാത്സംഗം ചെയ്തു ഒരുപാട് പേർ വാഴ്ത്തിപ്പാടുന്ന വ്യക്തിയാണ് വേടൻ വേടനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു ലൈംഗികാരോപണ കേസ് വന്നിരിക്കുന്നത് റാപ്പർ വേടനെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണം ഒരു യുവ ഡോക്ടറാണ് ഉന്നയിച്ചിരിക്കുന്നത് സാമ്പത്തികമായും ശാരീരികമായും വേടൻ തന്നെ ചൂഷണം ചെയ്തുവെന്നാണ് ഡോക്ടർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് കോഴിക്കോട് കോവൂരുള്ള ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയും പിന്നീട് വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ പലവട്ടം ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലാണ് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൻദാസ് മുരളിയുമായി യുവ ഡോക്ടർ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുന്നത് യുവ ഡോക്ടർ പി ജി ചെയ്യുന്ന സമയമായിരുന്നു വേടൻ്റെ പാട്ടുകളിൽ ആകൃഷ്ടിയായി യുവതി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു പിന്നീട് ഇരുവരും ഫോൺ നമ്പറുകൾ കൈമാറി ഒരിക്കലൊരു ദിവസം ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വേടൻ തന്നെ വിളിച്ചു കാണണം എന്ന് പറഞ്ഞു ഉച്ചയോടെ ഈ പെൺകുട്ടി താമസിക്കുന്ന ഫ്ലാറ്റിൽ വേടൻ എത്തി ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടെ ചുംബിച്ചോട്ടെ എന്ന് ചോദിച്ചു താൻ സമ്മതിച്ചുവെന്നും യുവതിയുടെ മൊഴിയിലുണ്ട് ചുംബിച്ചതിന് പിന്നാലെ വേടൻ കിടക്കയിലേക്ക് തള്ളിയിട്ട് സമ്മതമില്ലാതെ ബലാത്സംഗം ചെയ്തുവെന്ന് ഡോക്ടർ പറയുന്നു ഇത് ചോദിച്ചതോടെ വിവാഹം കഴിച്ചോളാമെന്ന് പറഞ്ഞുവെന്നാണ് വേടൻ പറയുന്നത് ഈ സംഭവത്തിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞാണ് വേടൻ യുവതിയുടെ ഫ്ലാറ്റിൽ നിന്നും പോയത് പിന്നീട് ഇരുവരും ബന്ധം തുടർന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ജൂൺ മാസങ്ങളിൽ വേടൻ ദിവസങ്ങളോളം തന്റെ ഫ്ലാറ്റിൽ തങ്ങിയിട്ടുണ്ടെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും പരാതിയിൽ പറയുന്നു പലപ്പോഴായി പണം വാങ്ങിയിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട് പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോലിയിൽ പ്രവേശിച്ചു കൊച്ചിയിൽ താമസിച്ചിരുന്ന ഫ്ലാറ്റിലും വേടനെത്തി ദിവസങ്ങളോളം താമസിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ വേടൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചിയിലെ വീട്ടിൽ വച്ചും തന്നെ പീഡിപ്പിച്ചുവെന്ന് യുവതി പറയുന്നു പിന്നീടൊരിക്കൽ ദേശീയത്തിലെത്തിയ വേടൻ തന്നോട് മോശമായി പെരുമാറിയെന്നും താൻ ടോക്സിക് ആണെന്നും പറഞ്ഞു മറ്റ് പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്നായിരുന്നു വേണന്റെ പരാതി തുടർന്ന് നമുക്ക് പിരിയാമെന്ന് പറഞ്ഞ് വേണനും സുഹൃത്തുക്കളും ഫ്ലാറ്റ് വിട്ടുപോയി ഉടനെ തന്നെ ഫോൺ ചെയ്തതോടുകൂടി പിന്നീട് സമാധാനത്തോടെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു പല തവണ തിരിച്ച് വിളിച്ചെങ്കിലും വേ